നാലു മാസം മുമ്പാണ് ബിഗ് ബോസിലൂടെയും ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയും ശ്രദ്ധേയനായ ഋഷി എസ് കുമാറും നടിയുമായ ഐശ്വര്യ ഉണ്ണിയുടെയും വിവാഹം കഴിഞ്ഞത്. വളരെ ആഘോഷപൂർവമായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ബിഗ് ബോസ് താരങ്ങളും ഉപ്പും മുളകിലെ എല്ലാ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു ഋഷിയുടെ വിവാഹം നടന്നത്. ഏറെക്കാലമായി സുഹൃത്തുക്കളായ ഇരുവരും ആറു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഒന്നായത്. വിവാഹത്തിന് ഇരുവർക്കും സപ്പോർട്ടുമായി കുടുംബം ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് നാല് മാസം പിന്നിടുമ്പോൾ ഒരു ദുഃഖവാർത്തയുമായാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. ഋഷിയുടെ ഭാര്യയായ ഐശ്വര്യയുടെ അച്ഛൻ മരിച്ചിരിക്കുകയാണ്. ഐശ്വര്യ തന്നെയാണ് ഈ ദുഃഖകരമായ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മിസ് you അച്ഛാ എന്ന കുറിപ്പുമായി അച്ഛനോടൊപ്പം പിറന്നാൾ കേക്ക് മുറിക്കുന്ന ചിത്രമാണ് താരം പങ്കുവച്ചത്. വളരെ സങ്കടകരമായ ഈയൊരു വാർത്തയറിഞ്ഞതോടെ ഇവരെ സ്നേഹിക്കുന്നവർ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛന്റെ നിർബന്ധപ്രകാരം തന്നെയായിരുന്നു ഋഷി എസ് കുമാറും ഐശ്വര്യ ഉണ്ണിയും തമ്മിലുള്ള വിവാഹം ഇത്ര പെട്ടെന്ന് നടക്കാൻ കാരണം. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനം പെട്ടെന്ന് എടുത്തിരുന്നത്.